അനന്തു കൃഷ്ണന്റെ തട്ടിപ്പിനിരയായി BJP സംസ്ഥാന സമിതി അംഗം KN Geethakumari. 25 ലക്ഷം രൂപയാണ് ഗീതാകുമാരിക്ക് നഷ്ടമായത്.
വനിതാ കമ്മീഷൻ അംഗമായിരുന്ന പ്രമീള ദേവിയാണ് അനന്തു കൃഷ്ണനെ പരിചയപ്പെടുത്തിയതെന്ന് ഗീതാകുമാരി പറയുന്നു. ആദ്യം പ്രതികരണം കേൾക്കാം.
എനിക്ക് ശരിക്കും പ്രമീളാദേവി വഴിയാണ് ഇവനെ പരിചയം വരുന്നതും എല്ലാ തരത്തിലും ബന്ധമുണ്ടായത്. ഞാൻ പലരോടായിട്ട് സംഘടിപ്പിച്ചു, എൻ്റെ സ്വർണം പണയം വെച്ചും പിന്നെ പല സംഭവത്തിൽ നിന്ന് ലോൺ എടുത്തിട്ടും ഇൻഷുറൻസിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടും ചിട്ടി പിടിച്ചത്. അതായത് 5 ലക്ഷം രൂപയുടെ ചിട്ടിയാണ് 2 ലക്ഷം രൂപയൊക്കെ കിട്ടുന്നുള്ളൂ. അങ്ങനെ ചിട്ടി പിടിച്ചിട്ടുമൊക്കെയാണ് ഇവന് ഈ പൈസ ഒന്ന് 25 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ആ പൈസ ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് വന്നപ്പോഴാണ് ഞാൻ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയാണ് എറണാകുളത്ത് നിന്ന് വക്കീലിനെ കാണുന്നതും കേസ് രജിസ്റ്റർ. പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഇന്ന് വരെ അവൻ കോടതി വന്നിട്ടില്ല. നിങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്ത സമയത്ത് എന്തെന്നാ ഈ ചെക്ക് ബുക്കുകളും രേഖകളും ഒക്കെ ഇവൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇവൻ്റെ ചെക്കിൽ നിന്ന് ഞാൻ ലീഫ് എടുത്തിട്ട് കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണെന്നാണ് ലാലി വിൻസെന്റ് കോടതിയിൽ എന്നെ വിസ്തരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും അതിൻ്റെ സത്യമൊക്കെ ഇപ്പം ഏതാണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ജെയിൻ,
ജെയിൻ എസ് രാജു ചേരുന്നുണ്ട് ഈ തട്ടിപ്പിന്റെ മറ്റു വാർത്തകളുമായിട്ട്. ജെയിൻ, ഇടുക്കിയിലെ വ്യാപകമായിട്ട് ഈ തട്ടിപ്പിന് സ്ത്രീകൾ പെട്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ തട്ടിപ്പ് വ്യാപകമായി നടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
മാർഷൽ, ഇത് നിലവിൽ നമ്മൾ നടക്കുന്ന ഈ CSR fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഭവമല്ല. അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് നടത്തിയതിൻ്റെ കഥകളാണ് BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഗീതാകുമാരി പുറത്തു പറയുന്നത്. ആ സമയത്ത് ഇവർ അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന പ്രമീള ദേവി വനിതാ കമ്മീഷൻ അംഗമായിരുന്നു. ഇപ്പോൾ അവർ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്. പ്രമീള ദേവിയാണ് ഈ അനന്തു കൃഷ്ണനെ പരിചയപ്പെടുത്തുന്നത്. അനന്തു കൃഷ്ണനും ഗീതാകുമാരിയും താമസിക്കുന്ന അടുത്തടുത്ത സ്ഥലങ്ങളിലാണ്. അപ്പോൾ അവർ ഉപയോഗിച്ച വാക്ക് പുത്രഭാവേന അവർ കൊണ്ട് അത്ര ആ രീതിയിൽ കൊണ്ടു നടന്ന ഒരാളാണ് എന്ന് നടക്കുന്ന ആളാണെന്ന് പറഞ്ഞ് പ്രമീള ദേവിയാണ് ഗീതാകുമാരിയെ പരിചയപ്പെടുത്തുന്നത് അനന്തു കൃഷ്ണനെ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു എസ്റ്റേറ്റ് ഇടപാട്, എസ്റ്റേറ്റും അതോടൊപ്പം തന്നെ ഒരു ഹോസ്പിറ്റൽ ഇടപാടുമായി ബന്ധപ്പെട്ട് 25 ലക്ഷം രൂപ നിക്ഷേപം നടത്താൻ തന്നെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവരെ പലതവണ സമ്മർദ്ദത്തിലാക്കുകയും നിർബന്ധിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഗീതാകുമാരി 25 ലക്ഷം രൂപ ഈ അനന്തു കൃഷ്ണന് നൽകുന്നത്. പക്ഷേ അതിനുശേഷം ഈ പണം മടക്കി നൽകിയില്ല.
ശരി ജെയിൻ, ജെയിനിലേക്കൊന്ന് മടങ്ങി വരാം.